ജൂൺ 25-ന് അല്ലേ? ഇവിടെ ബഹിരാകാശത്ത് പോയൊരു സംഭവമില്ലല്ലോ, പേപ്പറിൽ വായിച്ചേ നിങ്ങൾ അല്ലേ? അതിനകത്തും ചോദ്യമുണ്ട്. അങ്ങനെയെല്ലാം ഉള്ള ചോദ്യം ഒരു 20 ചോദ്യം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എന്താ വേണ്ടത്? ഒന്നുകിൽ പിന്നെ പേപ്പർ വരുത്തേണ്ടി വരും, അല്ലെ അമ്മയോട് ചോദിക്കേണ്ടി വരും, അല്ലെ ഉമ്മയോട് ചോദിക്കേണ്ടി വരും കേട്ടാ. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ചോദിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. തൽക്കാലം ടീച്ചർമാരോട് ചോദിക്കറേ. ചോദ്യം കണ്ടപാട് പോയിട്ട് പ്രേമാഷ ഇതിൻ്റെ ഉത്തരം എന്താണ്, ലീന ടീച്ചറെ ഇതിൻ്റെ ഉത്തരം എന്നാ, പ്രസന്ന ടീച്ചറെ ഇതിൻ്റെ ഉത്തരം എന്നാ ചോദിക്കറേ. വീട്ടിൽ പോയിട്ടാണ് ചോദിക്കേണ്ടത് കേട്ടാ. വീട്ടിൽ പോയിട്ട് നിങ്ങൾ അമ്മയോട് അല്ലെങ്കിൽ അമ്മമ്മയോട്, ഉമ്മയോട്, ഉപ്പയോട്, അല്ലെങ്കിൽ ഏട്ടനോട് കേട്ടാ, അമ്മാവനോട്, കാരണവരോടെല്ലാം ചോദിക്കേണ്ടതാ. എന്നിട്ട് പിന്നെ നിങ്ങളെന്ത് ചെയ്യുക, അതിൻ്റെ ഉത്തരം ഇതിനകത്തിടെ നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ട് കേട്ടാ. അപ്പോൾ വായന പക്ഷാചരണത്തിന് സമ്മാനം ഉണ്ടാവും. അന്ന് ടീച്ചർക്ക് പിന്നെ എല്ലാ അതിൻ്റെ വിജയികൾക്ക് സമ്മാനം തരും. മൂന്നാക്കെ മുഴുവൻ എഴുതിയവർ എല്ലാവരും മുഴുവൻ എഴുതിയെങ്കിൽ നറുക്കിട്ടിട്ട് മൂന്നാക്കി തരും ഭാഗ്യവന്മാർക്ക് കേട്ടാ. എല്ലാ 20 ഉത്തരവും എല്ലാവരും എഴുതിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നറുക്കിടും കേട്ടാ. എന്നിട്ട് മൂന്നാക്കി തരും ഭാഗ്യവന്മാർക്ക്. ലോട്ടറിയിൽ എടുക്കൂലേ? ലോട്ടറി എല്ലാവർക്കും കിട്ടുമോ? എല്ലാവരും ടിക്കറ്റ് എടുക്കൂലേ അല്ലേ? അല്ലേ? അങ്ങനെ അതുപോലെ നമുക്ക് നറുക്കിട്ടിട്ട് മൂന്നാൾക്ക് പ്രൈസ് തരും. പിന്നെ ഓരോ മാസവും നിങ്ങൾ വായിക്കുന്ന പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുക, പിന്നെ ഏറ്റവും നല്ല വായനക്കുറിപ്പിനാണ് സമ്മാനം തരുക. അപ്പോൾ ടീച്ചർ നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ പിന്നെ നമ്മളിപ്പോൾ എല്ലാ മാസവും വരുമ്പോൾ ഒരു പിന്നെ ചുരുങ്ങിയ 10 ഉണ്ടാവും കേട്ടാ. ആ 10 എണ്ണം ഓരോ സ്കൂളിലും ശേഖരിച്ചിട്ട് നമുക്കൊരു കയ്യെഴുത്ത് മാസിക, ഈ സ്കൂളിൽ മാത്രമല്ല നമ്മളെ സോണയിലെ എല്ലാ സ്കൂളിലെയും ഇതേപോലെ വെച്ചിട്ട് നമുക്ക് കയ്യെഴുത്ത് മാസിക ഉണ്ടാക്കാമെന്ന് ടീച്ചർ നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെ അതെ, അതുകൊണ്ട് എല്ലാവരും പിന്നെ എഴുതണം, വായിക്കണം, ആദ്യം വായിക്കണം അല്ലേ?